പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് വളരെയധികം തിരക്കുള്ളൊരു ദിവസത്തിലാണ് നമ്മളെ ബഹുമാനപ്പെട്ട മാഡം എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാം ബഹുമാന്യായ നമ്മുടെ പ്രിയങ്കരി ബീന ഫിലിപ്പ് മാഡത്തെ ഏറെ ബഹുമാനത്തോടെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സംഘാടന മികവ് കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുള്ള നാട്ടുവെളിച്ചത്തിന്റെ ബഹുമാന്യനായ സുധീഷ് കക്കാടത്ത് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ പ്രധാന താരം, സേവാഭാരതി പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ള നാട്ടുവെളിച്ചത്തിന്റെ പ്രിയങ്കരിയായ കവിയത്രി അജിത മാതാ സ്വാഗതം ചെയ്യുന്നു. മറ്റു വേദിയിലുള്ള എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് സദസ്സിലെ നിങ്ങൾ ഓരോരുത്തരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പദവിക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സുധീഷേട്ടനെ ക്ഷണിച്ചുകൊണ്ടു.
പ്രിയപ്പെട്ടവരെ, മേയർക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുള്ളതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടന്നു പോകുന്നില്ല. സൂചിപ്പിക്കാനുള്ളതൊന്നു മാത്രമാണ്. 10 വർഷമായി ഞങ്ങൾ ഈ നഗരത്തിനോടൊപ്പം പാട്ടുരാത്രികൾ ഒരുക്കിക്കൊണ്ടിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഞങ്ങളുടെ 10-ാം വാർഷികമാണിത്. നാട്ടുവെളിച്ചത്തിന്റെ വേദി പ്രൊഫഷണൽ സിംഗേഴ്സിന് ഉള്ളതേയല്ല. അടിവരയിട്ടുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഞങ്ങളുടെ വേദി പ്രൊഫഷണൽ സിംഗേഴ്സിനുള്ളതല്ല, ബാത്റൂം സിംഗേഴ്സിനാണ് പാടാൻ ഞങ്ങൾ അവസരമൊരുക്കി കൊടുക്കുന്നത്. അതിലേറെ അഭിമാനവുമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടക്ക് നൂറുകണക്കിന് ഗായികാ ഗായകന്മാർ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയെ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങളുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വരുന്ന ഒക്ടോബർ മാസം 8-ാം തീയതി നമ്മൾക്കൊപ്പം ഞങ്ങളുമുണ്ട് എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തെ ഓട്ടിസം ബാധിതരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് മികച്ച രീതിയിൽ പാടാനുള്ള ഒരവസരമൊരുക്കുകയാണ് ഞങ്ങൾ കോഴിക്കോട് ടൗൺ ഹാളിൽ. പലപ്പോഴും നമ്മൾക്കൊക്കെ കാണാൻ നൂറുകണക്കിന് ആളുകളുണ്ടാകാം. പക്ഷെ ഇത്തരം കുട്ടികൾ നമ്മളെയാണ് യഥാർത്ഥത്തിൽ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ നിരാലംബരായ, അവസരം ചോദിക്കാൻ പോലും ശേഷിയില്ലാത്ത അത്തരം മക്കളെ കണ്ടെത്തിക്കൊണ്ട് മനോഹരമായ 10 പീസ് ഓർക്കസ്ട്രക്ക് പിന്നിൽ അവരെ പാടിപ്പിക്കാനുള്ള വലിയൊരു ശ്രമത്തിന് തയ്യാറെടുക്കുകയാണ്. തുടർന്ന് ഒക്ടോബർ മാസം 10, 11 തീയതികളിൽ നാട്ടുവെളിച്ചത്തിൻ്റെ ഗായിക ഗായകന്മാരൊരുക്കുന്ന സംഗീത നിശയുണ്ടാകും. കേരളം ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇവന്റിന് തയ്യാറെടുക്കുകയാണ്. ലോക ഫുട്ബോളിലെ മാന്ത്രികനായ മെസ്സി കേരളത്തിലെത്തുകയാണ്. നമ്മുടെ ജില്ലയിലൂടെയാണ് ഏറെക്കുറെ കടന്നു പോകുന്നത്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇവന്റ് ഒരുക്കിയാണ് ആ ദിവസങ്ങളിൽ. അതിൻ്റെ പ്രചരണാർത്ഥം നാട്ടുവെളിച്ചം കോഴിക്കോട് നഗരം മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന ഒരു പാട്ടുവണ്ടി ഒരിക്കൽ കൂടി ഒരുക്കുകയാണ്. എല്ലാ ഗ്രാമങ്ങളിലൂടെയും ലോക ഫുട്ബോളിന്റെ മാന്ത്രികൻ കടന്നു വരുന്ന ഈ മനോഹരമായ ദിവസത്തെ ആഘോഷമാക്കി മാറ്റുന്നതിലൂടെ ലോകത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ലോകത്തിന് മുന്നിൽ കേരളം എന്ന ഒരു പ്രദേശമുണ്ട് എന്നുറപ്പിക്കും വിധമുള്ള ഒരു വലിയ ഇവന്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ഭാഗഭാക്കായി തീരും വരും ദിവസങ്ങളിൽ എന്നുറപ്പുണ്ട്. സ്വാഭാവികമായും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലക്ക് അത്തരമൊരു ദൗത്യം കൂടി വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. സാഹിത്യ നഗരത്തിന്റെ, കോഴിക്കോട് നഗരത്തിന്റെ, ചരിത്ര നഗരത്തിന്റെ ആദരണീയയായ മാതാവ് പ്രിയങ്കരിയായ ബീന ഫിലിപ്പ് മേഡത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
നാട്ടുവെളിച്ചം എന്ന പേര് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആലോചിച്ച് തന്നെയായിരിക്കും ഇട്ടിട്ടുണ്ടാവാന്ന് വിചാരിക്കുക ഞാൻ. നാട്ടുവെളിച്ചത്തിന്റെ പ്രത്യേകത ഭയങ്കരമായ വെളിച്ചമെന്നല്ല. രാത്രിയിൽ ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവരെല്ലാം കൂടി കൊടുക്കുന്ന ഒരു നേരിയ വെളിച്ചമാണ് വാസ്തവത്തിൽ നാട്ടുവെളിച്ചം.
പക്ഷെ നിങ്ങളതിനെ വളരെ പ്രഭാപൂരിതമാക്കി മാറ്റുകയാണ് ഈ സംഗീത സായാഹ്നങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ. കാരണം ബാത്റൂം സിംഗ് എന്ന് പറഞ്ഞില്ലേ സതീഷ്, ആ കാലം പോയി കേട്ടോ. അന്നൊക്കെ ഒരു പാട്ട് പഠിക്കണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട പാട്ട് റേഡിയോയിൽ വന്നാലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഏത് പാട്ടും ടൈപ്പ് ചെയ്താൽ അതിൻ്റെ വാക്കുകളും വരികളും അതിനോടൊപ്പം അതിൻ്റെ സംഗീതവും ഒക്കെ ആയിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഒരു പാട്ട് നമുക്ക് കിട്ടും. നല്ലപോലെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ബാത്റൂം സിംഗേഴ്സ് ആ പാട്ട് പഠിച്ച് നന്നായി ഇത്തരം വേദികളിൽ പാടാനും അവരവർക്ക് വേണ്ടി പാടി രസിക്കാനും കഴിയുന്നൊരു കാലഘട്ടമായി ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നാട്ടുവെളിച്ചത്തിൽ പാടാൻ കുറേ ആൾക്കാർ ഓടി വരും. കാരണം അവരൊക്കെ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട് വീടുകളിൽ. ഞാൻ ഞെട്ടിപ്പോയില്ലേ, നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ കയ്യിലൊരു ടാബ്ലറ്റൊക്കെ ആയി വന്നിട്ട് ഏത് പാട്ടാ പാടേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു എന്താ അതിന് പറയാ, കരോക്കിയ മ്യൂസിക് അല്ലേ, അങ്ങനെ ഒരു സാധനമൊന്നും പാടിയിട്ട് കൂടിയില്ല. ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, പാട്ടിഷ്ടമല്ലാത്തതുകൊണ്ടല്ല. പാട്ട് ധാരാളം കേൾക്കും, പഴയ പാട്ട് കേൾക്കും, പുതിയ പാട്ട് കേൾക്കും, ഇംഗ്ലീഷ് കേൾക്കും, സ്പാനിഷ് കേൾക്കും, ഹിന്ദി കേൾക്കും, അറബി കേൾക്കും, എല്ലാ പാട്ടുകളും കേട്ടോണ്ടിരിക്കും. അർത്ഥം അറിഞ്ഞില്ലെങ്കിലും കേൾക്കും. സംഗീതത്തിന് അക്ഷരം അറിയണമെന്നൊന്നുമില്ല, ആ സംഗീതം മാത്രം മതി. അല്ല, അത് ഓരോരുത്തരുടെ ഇതിൽ എനിക്ക് പറയാൻ പറ്റില്ല അതിനെ പറ്റിയിട്ടൊന്നും, നിങ്ങളുടെ അഭിപ്രായം എന്താന്ന്. എന്തായാലും പിന്നെ അതുകൊണ്ട് ആ കാലമൊക്കെ മാറി സതീഷേ. ഇന്ന് നമുക്ക് എല്ലാവർക്കും പാട്ടുകാരാവാം. പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പ്രൊഫഷണൽ സിംഗറായിട്ട് അജിത മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഞാൻ ഈ പ്രൊഫഷണൽ സിംഗേഴ്സ് പാടിയത് കൂടാതെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ പാടും. എന്ത് മധുരമായിട്ടാണ് അവർ പാടുന്നത്. അവരെ പാട്ടുകാരായിട്ടൊന്നും ആരും അംഗീകരിച്ചിട്ടില്ല. ആ കൂട്ടത്തിലിരിക്കുന്ന ഒരു 10-55 വയസ്സുള്ള ഒരാൾ എഴുന്നേറ്റ് വന്ന് പാടുമ്പോഴൊക്കെ നമ്മൾ വായ തുറന്നു പോകും, എത്ര നന്നായിട്ടാണ് പാടുന്നത് എന്ന്. അപ്പോൾ അതിങ്കലെങ്ങാണ്ടൊന്ന് കേളിപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ ധാരാളം പൂക്കൾ മരുഭൂമിയിൽ വിരിയുന്നുണ്ട്, നല്ല സുഗന്ധത്തോടു കൂടി വിരിയുന്നുണ്ട്. പക്ഷേ അത് കുറേ വിരിഞ്ഞ് മണം പോയി നിലത്ത് വീണ് അത് ഇങ്ങനെ വാടി വീണു പോവും. എത്രയോ പവിഴപ്പുറ്റുകളുടെ ഉള്ളില് രത്നങ്ങൾ കിടക്കുന്നുണ്ട്, ആരും കണ്ടുപിടിക്കാതെ അതവിടെ അങ്ങനെ ഒളിച്ചു കിടന്നു പോവാണ്. പക്ഷേ അതിങ്കൽ എങ്ങാണ്ടൊന്ന് കേളിപ്പെടുന്നു എന്ന് പറയുമ്പം അതിൽ കുറേ രത്നങ്ങളോ അല്ലെങ്കിൽ കുറേ പൂക്കളോ ഇതുപോലെ മറ്റുള്ളവരുടെ ശ്രദ്ധയിലെത്തി അവരുടെ ആ പൂവിനെ കുറിച്ചുള്ള പ്രശസ്തി എല്ലായിടത്തേക്കും വ്യാപിക്കുമെന്ന് മാത്രം.
അതുപോലെയാണ് കലാരംഗം, സാഹിത്യരംഗമൊക്കെ പ്രത്യേകിച്ചും. ചില കാരണങ്ങളെ കൊണ്ട് ചിലർ പെട്ടെന്ന് പ്രശസ്തരാവും, അറിയപ്പെടും. അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്നല്ല. ഈ പ്രശസ്തരാവുന്നേക്കാൾ എത്രയോ ശരിക്കും അവരെക്കാൾ കഴിവുള്ളവർ ജീവിതത്തിന്റെ ഓരോ കോണുകളിൽ ഓരോ കാരണങ്ങളാൽ അവർക്ക് ഉയർന്നു വരാൻ സാധിക്കാതെ ഉണ്ട്. അപ്പൊ ഇവിടെ പാടാൻ വരുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്തായിരിക്കും? അവരുടെ പാട്ട് കേൾക്കാൻ ഈ ടൗൺ ഹാൾ, കോഴിക്കോടിന്റെ ഈ പ്രൗഢോജ്വലമായ ഈ ടൗൺ ഹാളിൽ ആൾക്കാരുണ്ട് എന്നതാണ് അതിന്റെ പ്രത്യേകത. അത് തന്നെയാട്ടോ വേണ്ടതും. നമുക്കൊരു ധാരണയുണ്ട്, പാട്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര താളമേളങ്ങളോടെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് മനുഷ്യനെ ചെവി പൊട്ടിച്ചിട്ട് പാടേണ്ടതാണ്. ഇവിടെയെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. സംഗീതമാണ് മനുഷ്യൻ ആസ്വദിക്കേണ്ടത്, ശബ്ദമല്ല. അതുകൊണ്ട് ശബ്ദത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. What is the difference between music and noise and voice എന്ന് പറയും. വോയിസ് മനുഷ്യന്റെ ശബ്ദത്തിൽ കൂടെ വരുന്നതാ. അത് മ്യൂസിക് ആവണമെങ്കിൽ അതിനെന്ത് വേണം? ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ അത് പോകണം. നേരെ മറിച്ച് ശബ്ദം, ഒച്ച എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് സംഗീതത്തെ വാസ്തവത്തിൽ ഒച്ചയാക്കി മാറ്റുന്ന ഉപകരണങ്ങളൊന്നും ദയവായിട്ട് നിങ്ങൾ ഭയങ്കര ശബ്ദത്തിൽ വെക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഗീതം മുങ്ങിച്ചത്തുപോവാണ് വാസ്തവത്തിൽ ഈ ഇൻസ്ട്രുമെന്റിന്റെ അലറൽ കാരണം, അതിന്റെ ശബ്ദം കാരണവും മനുഷ്യന്റെ ചെവി പൊട്ടിപ്പോവും, വയറ്റിൽ കിടക്കുന്ന കുട്ടി മിക്കവാറും അപ്സെറ്റ് ആവും, അല്ലെ കുഞ്ഞി മക്കൾ അപ്സെറ്റ് ആവും. അതുകൊണ്ട് കോഴിക്കോട് സംഗീത ആസ്വാദകരാണ് ഉള്ളത്. അവര് പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയോ അല്ല പാടുക, സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ് പാടുന്നത്. ഇവിടെ വന്നിരിക്കുന്നവരും അത് കേട്ട് ആസ്വദിക്കുന്നവരാണ്. അതാണ് നമ്മുടെ കോഴിക്കോടിന്റെ പ്രത്യേകത. ട്രോളി തൊഴിലാളികൾ ഇംഗ്ലീഷ് സിനിമ കണ്ടിറങ്ങും, എന്നിട്ട് അവരതിനെക്കുറിച്ച് അഭിപ്രായം പറയും. പോട്ട സിനിമ, ഏ സിനിമ മാത്രമൊന്നും അല്ല കാണാൻ പോകുന്നത്. അവര് ലോക പ്രശസ്തമായ ചരിത്ര സിനിമകളും അതുപോലെ തന്നെ യുദ്ധ സിനിമകളും കണ്ട് അഭിപ്രായം പറഞ്ഞു പോകാൻ കഴിവുള്ളവർ ജീവിച്ചിരുന്ന നാടുകൂടിയാണ് കോഴിക്കോട്. അതുകൊണ്ട് ആ കോഴിക്കോട് ക്രൗൺ തിയേറ്റർ എത്രയോ കാലം ഇംഗ്ലീഷ് സിനിമകൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. അവരുടെ കാലമൊക്കെ പോയപ്പോൾ ഇപ്പൊ ഇംഗ്ലീഷ് സിനിമയ്ക്ക് ആരും ഇല്ല ചുരുക്കി പറഞ്ഞാൽ. മറ്റത് അവർക്ക് ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുണ്ടായിരുന്നു. അതുപോലെയുള്ള ഈ ഒരു സദസ്സിൽ എനിക്ക് എന്തൊരു സന്തോഷമായി ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അവിടെ ഒരു വിളക്ക് മാത്രം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതെന്താണാവോ പറ്റിയത്? അതിന്റെ മുകളിൽ ആരോ തൂങ്ങിയിട്ടോ കെട്ടുമോ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇതൊന്നും കത്തണില്ല, ഈ ബൾബൊന്നും. അതെന്താ അത് കത്തിക്കാഞ്ഞിട്ടല്ലേ? ആ, അപ്പൊ ഞാൻ വിഷമിച്ചു പോയി. കാരണം ഇത് പിന്നെയും പിന്നെയും കുഴപ്പമാണോ എന്ന് ആലോചിച്ചിട്ട്. ഈ ഫോട്ടോസൊക്കെ തരാൻ പറ്റുന്ന സൗന്ദര്യമൊന്നും നമ്മളിങ്ങനെ ഭയങ്കര ഈ ആധുനികമായ ഒരു സാധനം മൂടിയാലൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ ആരാ ചേരുക, വിജയേട്ടൻ ചേരുന്നു വിചാരിക്കണോ അല്ലേ? ഈ ഫോട്ടോകൾ തൂങ്ങുന്നതാണ് ഇതിൻ്റെ പഴക്കവും ഇതിൻ്റെ ഭംഗിയൊക്കെ. പക്ഷെ അതിൽ നിന്നുള്ള റിഫ്ലക്ഷൻ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്നറിഞ്ഞു ഞാൻ. അത് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ ഇതിൻ്റെ ഒരു പ്രൗഢിയും ഇതിൻ്റെ പഴമയും ഇതിൻ്റെ ഒരു തനിമയും ഒക്കെ ഈ ഫോട്ടോസ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്. ഇതിനൊക്കെ നമ്മൾ ഡിജിറ്റലാക്കിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോ ആണെങ്കിൽ ഇത്ര ഭംഗി ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ടൗൺ ഹാൾ, ടൗൺ ഹാൾ, ഇതിൻ്റെ പേരെന്താ?
ക്വീൻ വിക്ടോറിയ അല്ലേ, അവരുടെ പേരാണിതിന്. Queen Victoria Memorial Town Hall കോഴിക്കോടാണിത്. Victoria രാജ്ഞിയുടെ പേരാണ് ഈ ടൗൺ ഹാളിനിട്ടത്. ഈ ടൗൺ ഹാളിൽ വിക്ടോറിയ രാജ്ഞിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിറം മെറൂൺ ആയിരുന്നു. മെറൂൺ കളറ് കണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഈ എല്ലാത്തിനും ഒരു മെറൂണും ഒരു മഞ്ഞയും കളർ കോമ്പിനേഷൻ വന്നു. ആ, അത് ശരി. ഇതപ്പോ അത് എൻ്റെ സാരികളൊന്നും ഞാൻ എടുക്കുന്നതായിരിക്കില്ല പലപ്പോഴും. ഈ മേയറാവുന്നതിന് മുമ്പേ കിട്ടിയ സാരി കേട്ടോ ഇത്. ക്ലാസ് എടുക്കുമ്പോൾ, നന്നായി ക്ലാസ് എടുക്കുമ്പോൾ ഓരോരുത്തർക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് എന്നെ ക്ലാസ് എടുക്കാൻ കൊണ്ടുപോകുന്ന കമ്പനി എനിക്ക് പേ ചെയ്യും. അതുകൂടാതെ ക്ലാസ് ഭയങ്കര ഇഷ്ടമാകുമ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ പോയിട്ട് എനിക്ക് ഉടനെ ഒരു സാരി വാങ്ങിയിട്ട് അവരുടെ വക സമ്മാനവും കൂടി എനിക്ക് തന്നയക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ കൊടുക്കാത്തവരൊക്കെ നമുക്ക് തരും. ഒരു പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് ക്ലാസ് എടുക്കുന്ന കണ്ടിട്ടായിരിക്കാം, അല്ലെ എൻ്റെ ക്ലാസ്സിനോടുള്ള ഇഷ്ടം കൊണ്ടും. ഈ വാച്ച് നോക്കിയിട്ടൊന്നും അല്ല, സമയം നോക്കിയിട്ടല്ല ക്ലാസ് എടുക്കുക. കൃത്യസമയത്തിന് 10 മിനിറ്റ് മുമ്പെത്തും, എന്നിട്ടാ തുടങ്ങുക. സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ നീണ്ടു പോകും, ഒരാൾ എഴുന്നേക്കൂല. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടം കൊണ്ട് തരുന്നതാ മനുഷ്യർ. എന്തായാലും പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് ആ കളറാണല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കോഴിക്കോട്ടിനെ കുറിച്ച് പറയണത്, എന്നെ ആരെങ്കിലും വിളിക്കാൻ വരുമ്പോൾ എനിക്ക് ദേഷ്യം. എന്തുകൊണ്ടാ? എൻ്റെ സമയക്കുറവ് വന്ന് വളവളാന്ന് പറഞ്ഞിട്ട് പോവാന്നല്ലാതെ ഒരു 2 പാട്ട് കേട്ടിരിക്കാൻ ഒരിക്കലും സാവകാശം കിട്ടാറില്ല. വളരെ അപൂർവമായി മാത്രം ഞാൻ ഒരു ദിവസം ഇവിടെ ഇരുന്ന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഫുൾ പരിപാടി കഴിഞ്ഞ് ഞാൻ ഓടി, വളരെ അപൂർവമായിട്ട്. അതുപോലെ വാശി പിടിച്ച് ചിലപ്പോൾ ഞാൻ ഇരിക്കും, ചില പരിപാടി വേണ്ടെന്ന് വെക്കും, അല്ലെങ്കിൽ അന്ന് എനിക്ക് വേറെ പണിയുണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടൊക്കെ ഞാനിവിടെ കുത്തിരിക്കും പാട്ട് കേൾക്കാൻ. അപ്പം ഇപ്പം എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് പാട്ടിനൊക്കെ വേണ്ടി എന്നെ വിളിക്കാൻ വരുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഉദ്ഘാടനം നടത്തി ഞാനിങ്ങനെ എഴുന്നേറ്റ് പോരുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് കേട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിനോദം. അത് സാധിക്കാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട്. അപ്പോൾ വിളിക്കാൻ വരുന്നവരോടൊക്കെ ഞാൻ പറയും, നിവൃത്തി ഉണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ പിന്നിൽ ഇത് തന്നെയാണ്. സംഗീതവും സാഹിത്യവും നാടകവും സിനിമയും എല്ലാം ഇഷ്ടമാണ്, എല്ലാതും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് പക്ഷേ ഒന്നും നിവർത്തിയില്ല. മേയറായ 5 വർഷത്തിനിടയിൽ ഇക്കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിരുന്ന മറ്റേ റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നില്ല, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, അതിനകത്ത് ഞാൻ 5 സിനിമ കണ്ടു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മേയറായതിൻ്റെ നേട്ടം. അല്ലാതെ കണ്ടത് മൂന്നേ മൂന്ന് സിനിമയും. അപ്പൊ ഇങ്ങനെ മനസ്സിലാവുന്നുണ്ടാവും എത്ര തിരക്കാണ്. അതൊരു വാശി പിടിച്ചിട്ട് ആ ദിവസം ഒറ്റ പരിപാടി നേരത്തെ കൊടുക്കാതെ ഒരു ഞായറാഴ്ച ഫ്രീ ആക്കി. എന്നിട്ട് 3 സിനിമ എന്നാ 3 സിനിമ അല്ല 4 സിനിമ അന്ന് തന്നെ കണ്ടു, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പം അങ്ങനെയൊക്കെ കണ്ട് ഒരു വാശിക്കൊക്കെയാണ് കാണുക. അപ്പം അതുകൊണ്ട് പാട്ട് കേൾക്കാനിരുന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് ഞങ്ങളെ പാട്ട് ഗുണമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ കേട്ടിടത്തോളം പാട്ടൊക്കെ നല്ല പാട്ട് തന്നെയായിരിക്കും. അപ്പം എല്ലാവരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് പാടി, പാടുന്നവരും കേൾക്കുന്നവരും രസിച്ച് നിങ്ങളുടെ ഈ ഒരു ഇത്തിരി വെട്ടത്തിൽ നിങ്ങളിട്ട പോലെ നാട്ടുവെളിച്ചം പോലെ നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മയ്ക്ക് എന്ത് ഒച്ച എന്ന് പറയുന്നൊരു സാധനം ഇല്ലാതെ എങ്ങനെയാ പാടുക? ശബ്ദം വരണ്ടേ? ഈറനോടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെണ്ണിലാവേ, കണ്ണീരിൽ മുങ്ങിയൊരി കൊച്ചു കിനാവുകൾ എന്തിനീ ശ്രീകോവിൽ ചുറ്റിടുന്നു വൃഥാ, എന്തിനീ ദേവൻ കൈകൂപ്പുന്നു. അപ്പൊ പാടിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കാനുണ്ടായ മറ്റൊരു സവിശേഷമായ സാഹചര്യമുണ്ട്. ഞങ്ങൾക്കിടയിൽ നിന്ന് സാഹിത്യലോകത്ത് പടർന്നു വന്ന എഴുത്തുകാരിയാണ് അജിത മാധവ്. വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ഞങ്ങളുടെ ഗായികയാണ് എന്ന് ഞങ്ങൾ അഹങ്കാരത്തോടു കൂടി പലവട്ടം പറയാറുണ്ട്. ഇപ്പോഴിതാ പ്രവാസി ഭാരതി പുരസ്കാരം ലഭിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ് അജിത മാധവ്. ആനക്ക് മുന്നിൽ നെറ്റിപ്പട്ടം കെട്ടിയതുപോലെ പലവട്ടം പലവട്ടം പല വേദികളിലായി ഞങ്ങൾ അഭിമാനത്തോടുകൂടി പറയുന്നു, അജിത മാധവ് നാട്ടുവെളിച്ചത്തിൻ്റെ എഴുത്തുകാരിയാണ്, നാട്ടുവെളിച്ചത്തിൻ്റെ ഗായികയാണ്. അജിതക്കുള്ള സ്നേഹോപഹാരം നൽകുകയാണ് കോഴിക്കോടിൻ്റെ പ്രിയങ്കരിയായ മേയർ ബീന ഫിലിപ്പ് മേഡത്തെയും അജിത മാധവിനെയും ക്ഷണിക്കുകയാണ്.
കോഴിക്കോടിൻ്റെ മണ്ണിൽ സാഹിത്യവും സംഗീതവും എത്രത്തോളം തഴച്ചു വളരും എന്നതിൻ്റെ ഉദാഹരണമാണ് ഓരോ ദിവസവും നടക്കുന്ന നമ്മുടെ ടൗൺ ഹാളിലുള്ള ജനത്തിരക്കും ജനബാഹുല്യവും. കാരണം കോഴിക്കോടിൻ്റെ മണ്ണ് അങ്ങനെയാണ്. സംഗീതത്തെ എന്ന പോലെ തന്നെ സാഹിത്യത്തെയും അളവറ്റ് സ്നേഹിക്കുന്ന മണ്ണാണ് നമ്മുടെ കോഴിക്കോട്. അതുകൊണ്ട് തന്നെയാണ് ലോകോത്തര ബഹുമതിയായ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നമ്മുടെ മണ്ണിലേക്ക് നമ്മളെ തേടിയെത്തിയതും. അതിന് ഈ നാട്ടുകാരോടും അതേപോലെ തന്നെ പ്രോത്സാഹനം നൽകുന്ന നമ്മുടെ കോഴിക്കോട് എല്ലാ ജനങ്ങളോടും ജനതയോടും നമ്മൾ എല്ലാവരും തന്നെ കടപ്പെട്ടിരിക്കുകയാണ് ആ ഒരു പദവിയിലേക്ക് എത്തിച്ചതിന്. കോഴിക്കോട് നാട്ടുവെളിച്ചം ഈ സംഗീത ഗ്രൂപ്പിൽ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 9 വർഷത്തോളമായി. തുടക്കക്കാരി ആയ ഒരു ഗായിക കൂടിയാണ് എന്ന് എനിക്ക് അഭിമാനം പൂർവ്വം പറയാം. മറ്റു പലരും കൂടെ തന്നെ ഞാനും അതിൽ ഒരാളാണ്. ഇതിൽ നിന്നും കിട്ടിയ, ഈ നാട്ടുവെളിച്ചത്തിൽ നിന്നും കിട്ടിയ ഒരു പ്രോത്സാഹനം തന്നെയാണ് എന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ സംഗീതത്തെ തൊട്ടുണർത്തിയാനും അതേപോലെ തന്നെ സംഗീതത്തിന്റെ ആ വേരുകൾ തഴച്ചു വളരാനുമുള്ള ഫലഭൂഷ്ടമായ മണ്ണ് എനിക്ക് ഒരുക്കി തന്നത്. ഒരു നാട്ടുപുറത്തുകാരിയായ ഞാൻ സിറ്റിയിലേക്ക് പറിച്ചു നടപ്പെട്ടപ്പോഴും എൻ്റെ മനസ്സിൽ ഈ സംഗീതവും സാഹിത്യവും ഉണ്ടായിരുന്നു എന്ന് ഞാൻ തന്നെ മറന്നുപോയിരുന്നു. പിന്നെ സാഹചര്യം ഒത്തു വന്നപ്പോൾ അതിനൊക്കെയുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ ഈ കോഴിക്കോടായതുകൊണ്ടായിരിക്കാം അതിനുള്ള അവസരങ്ങൾ കൂടുതൽ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ സാഹചര്യങ്ങൾ ഒത്തു വന്നപ്പോൾ എഴുത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എനിക്ക് പറ്റി. ഒറ്റപ്പെടലുകളുടെ ഒരു ഘോഷയാത്രയാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചു. അതേപോലെ ഈ ഒരു രംഗത്തേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞതും എൻ്റെ ഹസ്ബൻഡ് മാധവേട്ടൻ്റെ ആ ഒരു പൂർണ്ണ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒപ്പം എൻ്റെ കഠിനാധ്വാനവും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവരും TV കണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് എൻ്റർടൈൻമെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഊണും ഉറക്കവും ഇല്ലാതെ ഇരുന്ന് എഴുതുകയായിരുന്നു. കാരണം വള്ളത്തോൾ പുരസ്കാരം എനിക്ക് ഭയങ്കര ഉത്തരവാദിത്വം ബോധം എൻ്റെ തലയിൽ കൊണ്ട് എത്തിച്ചു. അത് പക്ഷേ കവിതാ സമാഹാരത്തിനായിരുന്നു കിട്ടിയത്. പിന്നീട് ഞാൻ എഴുതുന്നതൊക്കെ ആളുകൾ ശ്രദ്ധിക്കുമെന്നുള്ള ഒരു ഭയം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്നത് എൻ്റെ വിഷമ സന്തോഷങ്ങൾ, അതേപോലെ പ്രണയങ്ങൾ, വേദനകൾ ഒക്കെ എഴുതി വെക്കുന്നതിൽ നിന്നും പുറത്തേക്ക് ഞാൻ പോകേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ വാഗ്ഭടാനന്ദ ഗുരുദേവൻ്റെ ജീവചരിത്ര ഗ്രന്ഥത്തിലേക്ക് കടക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് റിസർച്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
വാഗ്ഭടാനന്ദനെ കുറിച്ച് ഞാൻ തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം, നമ്മുടെ മലബാറുകാരനായ ഒരു ആത്മീയ നേതാവും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നായകനുമായ ശ്രീ വാഗ്ഭടാനന്ദ ഗുരുദേവനെ കുറിച്ച് അധികം ആരും അറിയില്ല എന്നുള്ള ഓരോ ദുഃഖസത്യം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് വാഗ്ഭടാനന്ദനെ കുറിച്ച് തന്നെ എഴുതാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്കെല്ലാം അറിയാം, Uralungal labour society of Kerala ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശസ്തിയാർജിച്ച ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ സ്ഥാപകനാണ് വാഗ്ഭടാനന്ദ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ആ പേര് അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ആ പുസ്തകം ഞാൻ എഴുതിയപ്പോൾ വളരെ നല്ലൊരു സ്വീകരണമാണ് എനിക്ക് ലഭിച്ചത്. പുസ്തകത്തിൻ്റെ ഒരു കോപ്പി പോലും ബാക്കിയില്ലാതെ അത് വിറ്റഴിക്കാനും പറ്റി. ഇനിയും അതിൻ്റെ പുസ്തകം ബാക്കി കോപ്പികൾ എടുക്കണമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതിനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളൊക്കെ ഞാൻ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഞാനതിന് മുന്നോട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെ അധികം സ്വാധീനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾക്കൊക്കെ ആ ഒരു പരിധിയിൽ മുന്നോട്ട് പോകാനും കഴിയുന്നില്ല എന്നുള്ള ഒരു വിഷമവും കൂടി എനിക്കുണ്ട്. അതിനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു വലിയൊരു രീതിയിലേക്ക് പോവുകയായിരുന്നു. എന്നാലും ഞാൻ അഭിമാനിക്കുകയാണ്, പ്രസാർ ഭാരതി ഈ വർഷത്തെ 2025 കോഴിക്കോട് നിന്ന് എന്നെയാണ് തിരഞ്ഞെടുത്തതല്ലോ എന്ന് വിചാരിക്കുമ്പോൾ പ്രവാസി ഭാരതി സാഹിത്യ പ്രതിഭാ പുരസ്കാരം എന്ന ഈ പുസ്തകത്തിനാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയെന്നുള്ളത് ഞാൻ നിങ്ങളോരോരുത്തരും ഒരിക്കൽ കൂടി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതേപോലെ നാട്ടുവെളിച്ചത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് കോഴിക്കോട് ഇപ്പോൾ വളർന്നു വന്ന ഒരുപാട് പ്രൊഫഷണൽ സിംഗേഴ്സ് പലരും നമ്മുടെ നാട്ടുവെളിച്ചത്തുനിന്നും കൂടെയാണ് പിച്ച വെച്ച് വളർന്നത് എന്നുള്ള ഒരു സത്യം പലർക്കും അറിയുന്ന പരസ്യമായ ഒരു രഹസ്യമാണ്. ഇതിന് മുന്നിൽ നിൽക്കുന്ന നമ്മളെ നാട്ടുവെളിച്ചത്തിൻ്റെ സുധിയേട്ടൻ ഒരുപാട് നന്ദിയും സന്തോഷവും പറയാതെ പറ്റില്ല. കാരണം പലരും അങ്ങനെ ചെയ്യാറില്ല. എന്താ പറയുക, ഒരിക്കൽ പോലും ഒരു സ്റ്റേജ് കണ്ടിട്ടില്ലാത്ത പലരും ഇന്നും ഇവിടെ പാടുന്നുണ്ട്. ആദ്യമായി ടൗൺ ഹാളിൽ പാടുന്നവർ വരെ ഇവിടെ പാടുന്നുണ്ട്. കാരണം അത് നല്ലൊരു അംഗീകാരം, കഴിവുള്ളവർക്ക് അതാണല്ലോ വേണ്ടത്. പാടുന്നവർക്ക് എപ്പോഴും ചാൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും. കഴിവുള്ളവർ അത് പുറത്ത് കാണിക്കാൻ അവസരം കിട്ടാത്ത ഒരുപാട് പേരെ കൈപിടിച്ച് ഉയർത്തുന്നത് വലിയൊരു മഹത്തായ ഒരു മാനസികമായ ഉടമ ഉള്ള ആളുകൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ എന്നുള്ളതിൻ്റെ കൂടെ ഒരു തെളിവാണ് ഇന്ന് നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സ്. അപ്പോൾ എനിക്കിന്ന് ആദരവ് തന്ന് ഞങ്ങളുടെ നാട്ടുവെളിച്ചം ടീമിനും അതേപോലെ എനിക്ക് പ്രോത്സാഹനമായി വന്ന നിങ്ങളെല്ലാം ഓരോരുത്തർക്കും പ്രത്യേകമായി ദൈവത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you.
പ്രിയപ്പെട്ടവരെ, ഒട്ടേറെ പേർ ഇനിയും ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി വേദിയിലുണ്ട്. പക്ഷേ സമയം 7 മണി പിന്നിട്ട് എന്ന അറിയിപ്പാണ് ഹിബ ഫെറോസ് നൽകിയത്. മുറിച്ചു മാറ്റിയാലും മുളച്ചു പൊന്തുന്ന ചില ബന്ധങ്ങളുണ്ട് മനുഷ്യർക്കിടയിൽ. അങ്ങനെ ഞങ്ങൾക്കിടയിൽ നിരന്തരം മുളച്ചുകൊണ്ടിരിക്കുന്ന കുറേ ബന്ധങ്ങളിലൊന്നാണ് പ്രിയപ്പെട്ട ഹിബ ഫിറോസ്, ഞാൻ പലവട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്, പെരുമഴയത്ത് കുട നഷ്ടപ്പെട്ട കുട്ടിയെ പോലെ പലപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സംഗതയോടുകൂടി നിന്നപ്പോൾ കുടയുമായി വന്നവനാണ് പ്രിയപ്പെട്ട ഫിറോസ്. ഫിറോസി വേദിയിലുണ്ട്, വേദിക്ക് തൊട്ട് മുമ്പിലുണ്ട്. ഇത്തരമൊരു ഗ്രൂപ്പിൻ്റെ ബീജാവാപ കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം കൈപിടിച്ച് നടന്ന, നിഴലായി സഞ്ചരിച്ച ബീനയും സുബൈദയും ഒപ്പം പ്രിയപ്പെട്ട ബിരാങ്കയും ഒക്കെ ഇരിക്കുന്ന വേദിയാണിത്. ആരും ഞങ്ങൾക്ക് അന്യരല്ല. അവരെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും ജീവിതാവസാനം വരെ എന്ന വാക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. അതോടൊപ്പം ഇന്ന് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിനാവശ്യമായ ക്രമീകരണം നടത്തിയ പ്രിയപ്പെട്ട സുനിൽ ഉണ്ട്, ഒപ്പം ഗണേഷ് ഭായ് ഉണ്ട്, മുജീബ് റഹ്മാനുണ്ട്, അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ പേരുണ്ട്. പ്രിയപ്പെട്ട ദിലീഫ് ഇന്ന് വിദേശത്തേക്ക് പോകേണ്ടതാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാട്ടുവെളിച്ചം എന്ന സംഘടനയ്ക്ക് പ്രകാശം പകർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നാട്ടുവെളിച്ചത്തിന്റെ പ്രിയങ്കരനായ അഡ്മിൻ പാനൽ അംഗം കമാലിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നാട്ടുവെളിച്ചത്തിൻ്റെ 10-ാം വാർഷിക നാട്ടുവെളിച്ചത്തിൻ്റെ 10-ാം വാർഷികത്തിൻ്റെ ഭാഗമായി നടത്തുന്ന പൂവിളി 2025 പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാന്യയായ മേയർ ബീന ഫിലിപ്പ് അവർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ വേദിയിലിരിക്കുന്ന ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ മുജീബിനും അതുപോലെ സുധീഷ് ചേട്ടനും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.